Let's go.
അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ചെമ്പനീർ പൂവിൻ്റെ അടുത്ത വിശേഷങ്ങളിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ലാസ്റ്റ് കണ്ടത് സച്ചി നേരെ അമ്പലത്തിലേക്ക് ചെന്നിരിക്കുകയാണ് രേവതിയും കൊണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ അമ്പലത്തിലേക്ക് വന്നത്? അതൊന്നും പറയുന്നില്ല. എന്തായാലും നമ്മുടെ രേവതിയുടെ അനിയത്തിയോ അമ്മയോ ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രേവതിയെ നേരെ അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അതിനിടയിൽ രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നീ ഒരു ദിവസം അമ്പലത്തിലേക്ക് കൊണ്ടുവന്നിട്ട് എന്തോ നേർച്ചയാന്നും പറഞ്ഞിട്ട് നിന്നെ ഞാൻ എടുത്തോണ്ട് മല കയറിയില്ലേ, അതുപോലെ ഈ അമ്പലത്തിന് ചുറ്റും നീ 10 പ്രാവശ്യം എന്നെ എടുത്തുകൊണ്ട് നടക്കണമെന്ന് പറയണേ. 10 പ്രാവശ്യം അമ്പലത്തിലേക്ക് എടുത്ത് നടക്കേ? ആ പിന്നല്ലേ, നിന്നെ മല കയറാനേ ആ സ്റ്റെപ്പ് കയറി പോവെങ്കിലേ നിനക്ക് 10 പ്രാവശ്യം എടുത്ത് നടന്ന എന്താ കുഴപ്പം? 10 പ്രാവശ്യമോ 100 പ്രാവശ്യം അങ്ങനെ എന്താ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, ആ അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ഒരു സാരിത്തുമ്പൊക്കെ അങ്ങ് മടക്കി കുത്തിയിട്ട് 10 പ്രാവശ്യം വേണമെങ്കിൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ സച്ചി എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അയ്യോ വേണ്ട വേണ്ട വേണ്ട, നീ എടുക്കും, നീ എടുക്ക്, എനിക്കറിയാം, നന്നായിട്ട് എനിക്കറിയാം. ഓ ഇനിയിപ്പോൾ ഞാൻ നീ എന്നെ ഇതിന് ചുറ്റും എടുത്തോണ്ട് നടന്നിട്ട് ഇനി വരുന്ന ആൾക്കാരെല്ലാവരും ഭർത്താവിനെ ഭാര്യമാരെ എടുത്തോണ്ട് നടക്കും, ഇനി ഇതിന് വല്ല നേർച്ചയാണെന്നും പറഞ്ഞു. എൻ്റെ പൊന്നു രേവതി, ആണുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, നീ ഒന്ന് വെറുതെ വിടോ. പിന്നെ സച്ചേട്ടനല്ലേ പറഞ്ഞു സച്ചേട്ടനെ എടുത്തോണ്ട് നടക്കാൻ? അല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്കെടുക്കാം, കുഴപ്പമില്ല. പക്ഷേ നിനക്കൊരു പ്രശ്നമില്ലെന്ന് അറിയാം, പക്ഷേ തൽക്കാലം നീ എന്നെ എടുക്കണ്ട, വാ നമുക്കേ അമ്പലത്തിലേക്ക് പോകാമെന്ന് പറയണത്. കേൾക്കുന്ന രേവതി പറയാണ്, എന്തിനാന്ന് പറ. അപ്പോൾ രേവതിയുടെ അമ്മയും പറഞ്ഞു, വാ മോളവിടെ നിൽക്കാതെ വാ, അമ്മയ്ക്കും ദേവുവിനും അറിയാമല്ലേ എന്തിനാ സത്യത്തിൽ എന്നേക്ക് വിളിച്ചു വരുത്തിയത്, നിങ്ങളെല്ലാവരും കൂടി എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അകത്ത് അമ്പലത്തിൻ്റെ അകത്ത് കയറി ചെന്നിട്ടോ നമ്മുടെ ദേവ് പറഞ്ഞു, അതെ ഇത് ഞങ്ങളുടെ പ്ലാനിങ് ഒന്നുമല്ല, സച്ചിയേട്ടനെ രേവതിയോട് ചേച്ചിയുള്ള ആ ഒരു സ്നേഹമാണ്, അതാണ് ഇവിടെ രേവതി ചേച്ചി വന്ന് നിൽക്കുന്നത്. സച്ചിയേട്ടൻ പറയുകയാണേ, രേവതി ചേച്ചി ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുകയല്ലേ, എല്ലാവരും കണ്ടില്ലേ രേവതി ചേച്ചിയുടെ പെർഫോമൻസ്, അതുകൊണ്ട് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അമ്പലത്തിലേക്ക് കൊണ്ടുവന്നതെന്ന്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനുവേണ്ടിയെന്ന് പറയുമ്പോൾ കണ്ണ് തട്ടാതിരിക്കാനോ? അല്ല സച്ചേട്ടാ, അതിപ്പോൾ എന്നെ ആര് കണ്ണു വയ്ക്കാനാണ്? വീട്ടിലുള്ള ആ പൗഡർ എടുത്ത് ഇത് ചെയ്തിരുന്നെങ്കിലേ എൻ്റെ അമ്മ ആരതി ഒഴിഞ്ഞ് ദേ ഉപ്പോ മുളകോ എന്തൊക്കെയോ വെച്ചിട്ട് തലയിലൊക്കെ ചുറ്റിയിട്ട് അടുപ്പത്ത് കൊണ്ടിട്ട് ചുട്ടു കളഞ്ഞേനെ. എന്നിട്ട് പറയും കണ്ണു ദോഷം തട്ടാതിരിക്കാനാണെന്ന്. അതുപോലെ രേവതി, നിനക്ക് വേണ്ടിയിട്ട് ചെയ്യാനേ എൻ്റെ അമ്മയുണ്ടോ? നിൻ്റെ അമ്മായിയമ്മയുണ്ടോ? ഇല്ലല്ലോ, നിൻ്റെ അമ്മയല്ലേ ഉള്ളൂ, ഞാനുമുണ്ട്, നിൻ്റെ അനിയത്തിയുണ്ട്. ഏതായാലും ചെയ്യാട്ടോ, ഇത് ചെയ്തില്ലെങ്കിലേ ശരിയാവില്ലെന്ന് പറയണേ. അപ്പം നമ്മുടെ ദേവിയും പറഞ്ഞു ലക്ഷ്മിയും പറഞ്ഞു, ഇത് ചെയ്യണത് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, നമുക്കേ ഒത്തിരി പേര് മോളുടെ ആ ഒരു ശക്തിയൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് കണ്ണ് തട്ടിയിട്ടുണ്ടാവും, അങ്ങനൊരു സംഭവം ഉണ്ടാവും. അതുകൊണ്ട് കണ്ണ് ദോഷമായിരിക്കും അത്. ആ ദോഷം ഒന്ന് കളയണമെങ്കിൽ നമുക്ക് ചെറിയൊരു പൂജ നടത്താമെന്ന് പറയണം. അപ്പോൾ രേവതി പറഞ്ഞു, എന്നെ ആര് കണ്ണു വയ്ക്കാനമ്മേ, അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും കാര്യമില്ല. നീ എന്നെ കണ്ണു വയ്ക്കാൻ ഇനി ആരാ ഉള്ളത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണേ. ലോകം അറിയുന്ന ഒരു താരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എത്ര പേരാ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നിൻ്റെ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്, എത്ര പേരുടെ കണ്ണുദോഷം കാണും. അപ്പോൾ ഈ ആരതി ഒഴിഞ്ഞിട്ടോ ഉപ്പും മുളക് ഒഴിഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല, ഇത് ദൈവത്തിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുവരണം, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. അപ്പോഴാണ് അവിടുത്തെ ശാന്തി വന്നിട്ട് പറഞ്ഞത്, രേവതി രേവതി മോളെ ഞാൻ കണ്ടുട്ടോ ഫോണിലെ, ഏതായാലും നിനക്ക് എങ്ങനെ രേവതി ഇത്രയും വലിയൊരു ശക്തി കിട്ടിയത്? നീ ഒരു പാവം പെൺകുട്ടിയല്ലായിരുന്നോ? എല്ലാവരോടും നല്ല സൗമ്യമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന പെൺകുട്ടി, പെട്ടെന്ന് മോൾക്ക് എന്താ പറ്റിയത്? പെട്ടെന്ന് ആ ഒരു കരുത്ത് കിട്ടാനായിട്ട് പാവം പോലെ ഇരുന്നിട്ട് നീ ഭദ്രകാളി പോലെ ആയി മാറിയല്ലോ ആ ഒരു സമയത്ത്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയണേ, അതെ ചില സമയത്ത് പൂച്ച പുലിയാകുന്ന സന്ദർഭങ്ങൾ വരില്ലേ, ആ അതുപോലെ എനിക്കറിയില്ല ശാന്തി, എന്തോ ഒരു ശക്തി എന്നിലേക്ക് കയറിയിരുന്നു, ആ ഒരു ശക്തി കാരണമാണ് ആ പേര് പെൺകുട്ടി രക്ഷപ്പെട്ടത്. അതെ അതെ മോള് രേവതി, ഇല്ലെങ്കിൽ ആ പെൺകൊച്ചിൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഏതായാലും മോള് ചെയ്തത് നല്ലൊരു കാര്യമാണ് സച്ചി, ദേ നീ ഭാഗ്യവാൻ കേട്ടോ, ഇതുപോലെ കരുത്തിട്ടൊരു ഭാര്യ കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കേസൊന്നുമല്ല. അതുപോലെ മോള് നല്ലൊരു ഭാര്യയും നല്ലൊരു മകളും അതുപോലെ ഈ ലോകത്തിൻ്റെ നല്ലൊരു പെൺകുട്ടി കൂടെയാണ്. അപ്പോൾ രേവതിയെ കണ്ടിട്ട് വേണം എല്ലാവരും പഠിക്കേണ്ടത്. പിന്നെ അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അത് പിന്നെ എങ്ങനെ എനിക്ക് കരുത്ത് കിട്ടാതിരിക്കും, ഞാനിപ്പോൾ താമസിക്കുന്നതേ സാഹചര്യവും ഭർത്താവും ഒക്കെ അങ്ങനെയല്ലേ, അവരുടെയൊക്കെ മുമ്പിൽ കുറച്ച് പിടിച്ചു നിന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ എൻ്റെ ശാന്തി എന്ന് പറയണേ. സച്ചി ചോദിക്കണം, രേവതി നീ എന്താ പറഞ്ഞത്? ഓ ഒന്നുമില്ല ഒന്നുമില്ലേ എന്നിങ്ങനെ പറയണേ, ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറയണേ. അപ്പോഴേക്ക് ശാന്തി പറഞ്ഞു, ഇങ്ങോട്ട് നീങ്ങി നിൽക്കാൻ, ഞാൻ ദൃഷ്ടിദോഷത്തിനുള്ള ഓരോ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് നമുക്ക് പൂജ നടത്താമെന്ന് പറയണം. അങ്ങനെ രേവതി അങ്ങോട്ട് പിടിച്ചു നിർത്തിയിട്ട് ആരതിയൊക്കെ ഒഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴ് രേവതി പറഞ്ഞു, അതെ എൻ്റെ മാത്രം വേണ്ട, സച്ചേട്ടനെ ആരതി ഒഴിയണമെന്ന് പറയണേ. സച്ചേട്ടനെയോ? എന്തിനാ? അല്ല മോക്കല്ലേ കണ്ണുദോഷത്തിന്? അല്ലല്ല, എൻ്റെ സച്ചേട്ടനെ ആരതി ഒഴിയണം, കാരണം ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നേ ഇതല്ല എൻ്റെ ഭർത്താവിൽ നിന്നാണ് ഞാൻ പഠിച്ചതെന്ന്. അപ്പം എല്ലാവരും എൻ്റെ ഭർത്താവിനെയും കണ്ണുവെച്ച് കാണില്ലേ, അപ്പം എൻ്റെ ഭർത്താവിനും വേണം, എൻ്റെ ഭർത്താവിനും കണ്ണുദോഷം കിട്ടിക്കാണും, അപ്പോൾ അത് കളയണ്ടേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ചെയ്താൽ മതി എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്തു, ശാന്തി രണ്ടുപേർക്കും കൂടി ആ ഒരു ദോഷഫലമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പൂജകളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയും ദേവവും ഇതൊക്കെ കണ്ടിട്ട് വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ചന്ദ്ര വീട്ടിലുണ്ട്, ശ്രുതിയും ശ്രുതിയും കൂടി വന്നിട്ട് ശ്രുതി ചോദിച്ചു, അല്ല വീട്ടിലിപ്പോൾ മീഡിയക്കാരൊന്നും കണ്ടില്ലല്ലോ, എന്താ അമ്മ മീഡിയക്കാരൊന്നും വന്നില്ലേ ചോദിക്കുകയാണ്. എന്ത് മീഡിയക്കാർ, എന്താ നീ പറയുന്നത്? അപ്പോൾ ശ്രുതി പറഞ്ഞേ, വൈറലായതറിഞ്ഞില്ലേ, വൈറലായെന്നോ? ആർക്ക് വൈറലായി? എൻ്റെ പൊന്നമ്മേ, ഈ വൈറലാവുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ദേ ഇവിടുത്തെ അമ്മയുടെ മരുമകളില്ലേ, ആ വൈറലായത് അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുക. ഓ അവളോ, രേവതിയോ? ആ അത് എന്നോട് മാമ പറഞ്ഞു, എനിക്ക് മാമ കാണിച്ചു തന്നായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണേ, എങ്കിലും എൻ്റെ ഒരു ഉളുപ്പുമില്ലല്ലോ അമ്മേ, ഭർത്താവ് അടിയും പിടിയൊക്കെ ആയിട്ട് ഇത്രയും കാലം നടക്കുന്നത്, ഇപ്പം അതേ ഭാര്യയും ചെയ്യുന്നുണ്ട്, എന്നിട്ടത് വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. കുറച്ച് സോഷ്യൽ മീഡിയക്കാരെയും വിളിച്ചു വരുത്തിയിട്ട് എനിക്ക് തൊലി ഉരിഞ്ഞു പോവാണ് സത്യം പറഞ്ഞാൽ. ചന്ദ്ര പറഞ്ഞു, എന്ത് ചെയ്യാനാ, ചക്കിക്കൊത്ത ചങ്കരനല്ല, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, അതെന്താ സച്ചി മാത്രം ഇങ്ങനെയായി പോയത്? ശ്രീകാന്തും സുധിയും ഒക്കെ നല്ല രണ്ട് ചെറുപ്പക്കാരല്ലേ, പക്ഷെ സച്ചി മാത്രം എന്താ ഇങ്ങനെ ആവാൻ കാരണം? എനിക്ക് തോന്നുന്നതേ അമ്മ വളർത്തത്തിന്റെ ദോഷം തന്നെയാണ്. അതേ മോളെ, ഞാൻ വളർത്തത്തിന്റെ ദോഷം തന്നെയാണ്. അവൻ വളർന്നത് എവിടെയാ? അവൻ്റെ അച്ഛമ്മയുടെ കൂടെ. അതുകൊണ്ട് ആ നാട്ടും പുറത്തെ സംസ്കാരമല്ലേ അവന് കിട്ടുള്ളൂ. ഏതായാലും ഒരു ചേരുന്ന ഒരു പെണ്ണിനെയും കിട്ടി എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും കൂടി അവിടെ നിന്ന് വന്നിട്ട് അതിനിടയ്ക്ക് നമ്മുടെ സച്ചി രേവതിയിൽ ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അമ്പലത്തിൽ നിന്ന് വരുന്നത്. ഏതായാലും സന്തോഷമുള്ള ദിവസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ വന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നതിന് മുമ്പായിട്ട് വലിയൊരു സീന് അതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി നേരെ ആ ഒരു എന്താ പറയുക, ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണേ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് എന്തിനാ സച്ചേട്ടാന്ന് ചോദിക്കുകയാണേ. ദേ ഈ കിടക്കുന്ന കട്ടയാണോ നീ എറിഞ്ഞത്? ആ അതെ അതെ, ആ ഒരു ആക്രമണം നടന്നില്ലേ, ആസിഡ് ആക്രമണം, ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കട്ട നമുക്ക് സൂക്ഷിച്ചു വെക്കാന്ന് പറയണേ. ഈ ട്രോഫിയൊക്കെ കിട്ടുക, പുരസ്കാരമൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ സൂക്ഷിച്ചു വെക്കില്ലേ? ഈ കട്ട എന്തിനാ ചേട്ടാ സൂക്ഷിച്ചു വെക്കുന്നത്? എൻ്റെ ഭാര്യ ഫേമസ് ആയ ഈ കട്ടയിലൂടെ അല്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യ ചില്ലറക്കാരിയല്ല എന്ന് ഞാൻ അറിഞ്ഞതും ഈ കട്ടയിലൂടെയാണ്. അപ്പോൾ ലോകമെമ്പാടും അറിഞ്ഞതും ഈ കട്ടയിലൂടെയാണ്, ഒരു പെണ്ണിനെ രക്ഷിച്ചതും ഈ കട്ടയിലൂടെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് രേവതി ചോദിച്ചു, സച്ചേട്ടൻ എന്താ വട്ടായോ? വട്ടൊന്നുമല്ല വട്ടൊന്നുമല്ല എടി, ഇതൊരു പുരസ്കാരം തന്നെയാണ്. അത് മാത്രമല്ല ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതെന്താണെന്നേ ഞാൻ പറഞ്ഞുതരാം, നീ വാ എന്ന് പറയുകയാണേ. അപ്പോൾ ഈ കട്ടയായിട്ടാണ് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ശ്രുതിയും സുധിയും ചന്ദ്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കട്ടയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ചന്ദ്ര ചോദിക്കുക, ആ അല്ല ഇതെന്താ രേവതി നിൻ്റെ കയ്യിൽ രണ്ട് കട്ടകളിരിക്കുന്നത്? അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചി വന്ന് പറയാണ്, അതെ ഈ കട്ട വെറും കട്ടയല്ല, ഈ കട്ടയിലും കണ്ടാണ് രേവതി അവന്മാരെ ഇടിച്ചു വീഴ്ത്തിയത്. അല്ല നിങ്ങളൊക്കെ രേവതിയെക്കുറിച്ച് അറിഞ്ഞു കാണുമല്ലോ എന്ന് പറയണേ. ആ അറിഞ്ഞറിഞ്ഞു, നീ പോരാഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവളും തുടങ്ങിയല്ലേ ഇടിയും അടിയൊക്കെ. അതെ വെറും ഇടിയും അടിയൊന്നുമല്ല, ഒരു പെൺകുട്ടിയെ രക്ഷിക്കുക ചെയ്തത്. ആ അത് പിന്നെ ഏത് പെൺകുട്ടി ആയിക്കോട്ടെ, രക്ഷിച്ചില്ലേ, അതല്ലേ ഇവിടെ കാര്യം. അതുമാത്രമല്ല സോഷ്യൽ മീഡിയക്കാരൊക്കെ നിരനിരയായിട്ട് വന്നിട്ട് നിന്നത് കണ്ടില്ലായിരുന്നോ? എന്തൊക്കെ ആൾക്കാർ പറയുന്നെന്ന് അറിയാമോ? രേവതിയെ പോലൊരു പെണ്ണാവണം എല്ലാവരും, എല്ലാവരും രേവതിയെ കണ്ടു പഠിക്കണം. ഇതൊന്നും നിങ്ങൾ കേട്ടില്ലെന്ന് ചോദിക്കുകയാണേ. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ചോദിക്കുന്നത്, അല്ല സച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഈ വർഷയാണല്ലോ രേവതി രക്ഷിച്ചത്, എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ സച്ചി ചോദിച്ചു, എന്താ സംശയം ചോദിക്കുക, എന്താ സ്കൂളാണോ ഇങ്ങനെ ഓരോരോ സംശയം ചോദിക്കാൻ, ഞാൻ എന്താ സാറാണോ? അതൊന്നുമല്ല, ഞാൻ സ്കൂളിലത്തെ സംശയമൊന്നുമല്ല സച്ചിയോട് ചോദിക്കുന്നത്. ഈ വർഷം എങ്ങനെയാണ് ആ സമയത്ത് രേവതി കണ്ടത്, ഇവർ തമ്മിൽ എങ്ങനെ കണ്ടുമുട്ടി, അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് രേവതി പെട്ടെന്ന് സച്ചിയെ രക്ഷിക്കുമല്ലോ. സച്ചി പറഞ്ഞു, ആ അത് പിന്നെ ഇവള് പൂ കെട്ടാൻ വേണ്ടിയിട്ടേ പൂ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ആ പെണ്ണുണ്ടായിരുന്നു, അങ്ങനെയാണ് ആ പെണ്ണിനെ കണ്ടതെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയോ സച്ചി അവിടെ നിന്ന് രേവതി രക്ഷിച്ചെടുത്തു. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രൻ അങ്ങോട്ട് തുടങ്ങിയില്ലേ, കണ്ടില്ലേ ഒരു കട്ടയും കൊണ്ട് നിൽക്കുന്നത്, ഇവിടെ റൗഡിത്തരം കാണിച്ചിട്ട് വലിയ കേമോന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ രവീന്ദ്രൻ എന്ത് ചെയ്തു, എന്താ നീ പറയുന്നത് ചന്ദ്രേ, ഇവള് ചെയ്ത കാര്യേ ഞാൻ TV-യിൽ കണ്ടായിരുന്നു, എൻ്റെ മരുമകളത് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ എന്തൊരു ബഹുമാനമെന്നറിയോ എന്നോട്, മോള് ചെയ്ത നല്ല കാര്യം തന്നെയാണ് മോളെ. അല്ല ഈ കട്ട എന്തിനാ മോളെ? അത് പിന്നെ സച്ചിയേട്ടൻ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്താണ്. എന്തിനാ സച്ചി കട്ട? അതെ ഇവിടെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാ. ഈ കട്ട കാണുമ്പോൾ ചിലർക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടാവണം. ഇവിടെ ഒരു 2-3 ആണുങ്ങളെ തല്ലി തോൽപ്പിക്കാമെങ്കിലേ ഇവിടെ ഒരു 1-2 പേരെ തല്ലി തോൽപ്പിക്കാനും വലിയ പാടൊന്നുമില്ലല്ലോ രേവതിക്ക്. രേവതി വാ രേവതി, ഈ വെച്ച് കട്ടയുണ്ടല്ലോ നമുക്ക് സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി സച്ചിയും കൂടി നേരെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ സച്ചിയോട് രേവതി, ഇതെന്താ സച്ചിയേട്ടാ വട്ടാണോ ഇങ്ങനെ കട്ടയൊക്കെ സൂക്ഷിച്ചു വയ്ക്കാൻ? ഞാൻ പറഞ്ഞതേ വെറുതെ അല്ലേ രേവതി, നിൻ്റെ അമ്മയ്ക്കും ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും ഒക്കെ ഒരു ചെറിയ പേടി വേണം നിന്നെ, അതിന് ഈ കട്ട ഇവിടെ ഇരിക്കട്ടെ, അതാണ് നല്ലതെന്ന് പറയണേ, അതാണ് സേഫ്. ഈ കട്ട കാണുമ്പോൾ അവർ മനസ്സിലാക്കണം നിന്നോട് അവർ യുദ്ധം ചെയ്യാൻ വരരുത്, പ്രത്യേകിച്ച് എൻ്റെ അമ്മ, അതിനു വേണ്ടി കൂടെ ഈ കട്ട ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് പറയണേ. അങ്ങനെ എന്തായാലും ആ ഒരു സീനൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷയുടെ അച്ഛനെ അമ്മയാണേ. നമ്മുടെ വർഷയാണെങ്കിൽ നേരെ വീട്ടിൽ ചെല്ലുകയാണ്. അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവൾ തന്നെ നിർത്തിയാൽ ശരിയാവില്ല, അമ്പനും വില്ലിനും അടുക്കാത്തൊരാളാണല്ലോ അദ്ദേഹം. പുള്ളിക്കാരൻ പറയുന്ന അവൾ എന്തായാലും ചെയ്യട്ടെ എന്നാണ്. പക്ഷെ നമ്മുടെ വർഷയുടെ അമ്മ പറയുന്ന അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഞാനിവളെ 10 മാസം ചുവന്ന് പ്രസവിച്ചതല്ലേ, ഞാൻ എന്തായാലും കുറച്ച് മനസ്സിൽ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ആ രവീന്ദ്രനെ അതുപോലെ ചന്ദ്രമതിയുടെ കാലുപോയി പിടിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങളൊന്ന് ഓർക്കണം, ആ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള ആ കുടുംബത്തിനോടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ കള ഒരിക്കലും മേലേക്ക് വരാൻ പാടില്ല. എനിക്കാണെങ്കിൽ എൻ്റെ മകളുടെ, അതായത് എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അമ്മ അച്ഛനെന്ന് പറയുന്നതിന് എനിക്ക് നാണക്കേടുണ്ട്. പക്ഷെ ആ നാണക്കേടൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ആ വീട്ടിലേക്ക് കൊണ്ടുവിടണം. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ അവരുമായിട്ടുള്ള ബന്ധം അങ്ങ് അവസാനിപ്പിക്കണം. നമുക്ക് പതിയെ അവിടുത്തെ ശ്രീകാന്തിനെ അങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ മകളുടെ കൂടെ ഇവിടെ ജീവിക്കണമെന്ന് പറയാണ്. അങ്ങനെ നമുക്ക് പകരം വീട്ടണമെന്ന് പറയണ്ടോ, അതെങ്ങനെ പകരം വീട്ടിലാവുമെന്ന് പറയണം. അപ്പോൾ അങ്ങനെ വർഷയുടെ അച്ഛൻ ചോദിച്ചപ്പോൾ വർഷയുടെ അമ്മ പറഞ്ഞു, അതെ അവർ സുഖിച്ച് ജീവിക്കുകയല്ലേ, 3 ആൺമക്കളും അവരൊരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുകയല്ലേ, അത് നമുക്ക് തകർക്കണം. അതാ എൻ്റെ വൈരാഗ്യം, ഞാൻ അങ്ങനെയാ എൻ്റെ ആ ഒരു വൈരാഗ്യം സാക്ഷാത്കരിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അടുത്തത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.